Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് രാത്രിയിൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ അനുഗ്രഹം പൂർണ്ണമായും നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ, കുടുംബത്തിൻ്റെ അവസ്ഥ, ജോലി മേഖലയിലെ പ്രശ്നങ്ങൾ, നമ്മുടെ ബിസിനസ്സിൻ്റെ അവസ്ഥ, നമ്മുടെ തകർച്ചകൾക്ക് കാരണം ഇവയെല്ലാം അന്വേഷിക്കുന്നതിന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ പൂർണ്ണമായി നമ്മുടെ ഹൃദയം തുറന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നിങ്ങളുടെ നിയോഗത്തിന്മേൽ ഒരു വലിയ അത്ഭുതം നടത്തും. ഇനി നിങ്ങളെ ശത്രുക്കൾ ആക്രമിച്ചാലും അത് നിങ്ങൾക്ക് എതിരെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് നിങ്ങളുടെ രക്ഷകൻ. ഇനിയും പൂർത്തീകരിച്ചിട്ടില്ലാത്ത നമ്മുടെ ആഗ്രഹങ്ങളെ, സാക്ഷാത്കരിച്ചിട്ടില്ലാത്ത നമ്മുടെ സ്വപ്നങ്ങൾ, ജീവിതത്തിൽ ഓരോ പടി ഉയരുമ്പോഴും ഉണ്ടാകാവുന്ന ശൂന്യത, ഇതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുവാൻ കർത്താവിൻ്റെ ശക്തി ഓരോ നിമിഷവും നമ്മെ വഴി നടത്തുന്നതിനും സംതൃപ്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ജീവിതം നയിക്കുന്നതിനും ഈ രാത്രിയിൽ സുഖമായ ഉറക്കം ലഭിക്കുന്നതിനും കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് എല്ലാത്തിനും നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഈ രാത്രിയിൽ ഉത്തരം നൽകും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിനാല് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ ശക്തിയിൽ എനിക്ക് നീതി നടത്തിത്തരണമേ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ അധരങ്ങളിൽ നിന്നുതിരുന്ന വാക്കുകൾ ശ്രദ്ധിക്കണമേ. അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു, നിർദ്ദയർ എന്നെ വേട്ടയാടുന്നു. അവർക്ക് ദൈവചിന്തയില്ല. ഇതാ ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. അവിടുന്ന് എൻ്റെ ശത്രുക്കളോട് തിന്മ കൊണ്ട് പകരം വീട്ടും. അങ്ങയുടെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവ്വം ബലിയർപ്പിക്കും. കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. അങ്ങ് എന്നെ എല്ലാ കഷ്ടതകളിലും നിന്ന് മോചിപ്പിച്ചു. ശത്രുക്കളുടെ പരാജയം എൻ്റെ കണ്ണുകൾ കണ്ടു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഇനിയും പൂർത്തീകരിച്ചിട്ടില്ലാത്ത ഞങ്ങളുടെ ആഗ്രഹങ്ങളെ പ്രതി ഉണ്ടാകുന്ന നിരാശയും വേദനയും ശൂന്യതയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും തകരുന്നു എന്ന ഈ നിമിഷത്തിൽ കർത്താവെ, ഇന്ന് രാത്രിയിൽ അവിടുന്ന് എൻ്റെ ജീവിതത്തെ തൊടണമേ. എൻ്റെ ജീവനെ അവിടുന്ന് സംരക്ഷിക്കണമേ. ജീവിതം ഇനിയും പൂർണ്ണമായി ജീവിച്ച് തീർന്നിട്ടില്ലാത്ത ഈ അവസ്ഥയിൽ കർത്താവെ, അങ്ങാണ് എൻ്റെ ജീവൻ, എൻ്റെ ജീവിതം. അങ്ങ് നീതിയിൽ ഉപവിഷ്ടനാണ്. എൻ്റെ കർത്താവെ, സർവഭൂമിയുടെയും അധിപനായ ദൈവമേ, ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ നീ പരിശോധിച്ചറിഞ്ഞ് എൻ്റെ ഹൃദയത്തിലെ നിരാശയും ശൂന്യതയും വേദനയും ഭയവും ദുഃഖവും എടുത്തുമാറ്റി എനിക്ക് സൗഖ്യവും വിടുതലും നൽകി എൻ്റെ ഹൃദയത്തിന് ശക്തിയും ബലവും നൽകി അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ അവിടുന്ന് എന്നെ കാത്തു പരിപാലിക്കണമേ. കർത്താവെ, നടക്കാൻ ഒരു സാധ്യതയും ഇല്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും അവിടുത്തെ സന്നദ്ധിയിൽ എത്ര എളുപ്പകരമായാണ് നടത്തിക്കിട്ടുന്നത്. കർത്താവെ, ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ നിരാശയുടെയും കാരണങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. തകർന്ന മനസ്സും തളർന്ന ശരീരവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യവും ബലവും നൽകി ആയുസ്സും ആരോഗ്യവും നൽകി ഇനിയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തോട് കൂടെയായിരുന്ന് ദൈവം ആഗ്രഹിക്കുന്ന സമാധാനപരമായ സന്തോഷപൂർണമായ ജീവിതം നയിക്കാൻ ഞങ്ങളോട് ഓരോരുത്തരോടും കൃപ തോന്നണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ നാമത്താൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ രക്ഷിക്കണമേ. അങ്ങയുടെ ശക്തിയുടെ ആധിപത്യത്താൽ ഞങ്ങൾക്ക് നീതി നടത്തിത്തരണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, ഞങ്ങളുടെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ അവിടുന്ന് പരിശോധിച്ചറിഞ്ഞ് ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഹൃദയത്തിൻ്റെ പൂർണ്ണതയിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത് എന്ന് അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ എളിമയും വിശുദ്ധിയും ക്ഷമയും അനുകമ്പയും ദയയും നിറച്ച് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതകളാലെ ഇന്ന് ഞങ്ങളെ തന്നെ പൂർണ്ണമായി ഞങ്ങളുടെ ഹൃദയത്തെ, ജീവിതത്തെ, കുടുംബത്തെ വിശുദ്ധീകരിക്കണമേ. അങ്ങയിൽ അഭയം തേടുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ സംരക്ഷണവും അനുഗ്രഹവും നൽകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും അവിടുന്ന് സംരക്ഷിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും അവിടുന്ന് സംരക്ഷണം നൽകണമേ. കർത്താവെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ മേൽ കരുണ തോന്നണമേ. അവരുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ അവിടുന്ന് ഇടപെട്ട് ന്യായമായ പരിഹാരം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ശത്രുതയിൽ കഴിയുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ, സമൂഹത്തെ ഇന്ന് നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ച് അവിടുന്ന് ഇടപെടണമേ. സമാധാനപരമായ ജീവിതം എല്ലാവരും അനുഭവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം ആസ്വദിക്കുന്നതിന് ഈ രാത്രിയിൽ കർത്താവെ നീ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ കാണാൻ സാധിക്കുമാറ് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും മുന്നിൽ കരുണ തോന്നി നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും പ്രാർത്ഥനയും നമ്മോടൊപ്പമുണ്ടാകട്ടെ.
ഈ രാത്രിയിൽ കർത്താവ് നമ്മോട് കരുണ തോന്നി സുഖമായ ഉറക്കം നൽകി എല്ലാ മേഖലകളിലും നമ്മെ സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, കാത്തുപരിപാലിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.